ഇപ്പം ജിയോളജിസ്റ്റ് അല്ലാണ്ട് വേറെ ഏതാ ഈ എനിക്ക് ടീച്ചിങ്ങിനുള്ള ഒരു സ്കിൽ എനിക്ക് എനിക്കില്ലെന്ന് തോന്നുന്നു.
ഒരു അധ്യാപകനായിട്ടെങ്കിലും പോയിക്കൂടെ? എനിക്കത് സംസ് അല്ല, എനിക്ക് സംസാരിക്കുമ്പോൾ ഇങ്ങനെ കേട്ടിരിക്കാനായിട്ട് എനിക്ക് കുറേ ഇതുണ്ട്, കുറേ അറി ഒരു ഇൻഫർമേഷൻസ് ആണ് പാസ് ചെയ്ത് തന്നുകൊണ്ടിരിക്കുന്നത്.
ആ അതിന് മ
അതുകൊണ്ടാണ് ഞാൻ ഉള്ളിൽ നിന്ന് ഇങ്ങനെ ചോദിക്കുന്നത്, ഒരു അധ്യാപകനായിട്ട് ബാക്കിയുള്ളവർക്ക് മോട്ടിവേഷൻ കൊടുക്കുന്ന അല്ലെങ്കിൽ കുറച്ച് കുഞ്ഞു മക്കളെ പഠിപ്പിക്കുന്ന ഒരു അധ്യാപകനായിട്ട് പോയിക്കൂടെ?
എനിക്ക് എനിക്കങ്ങനെ ടീച്ചിങ്ങിനോട് എനിക്ക് സ്റ്റേജ് ഫിയർ ഉള്ള ഒരു ടൈപ്പായിരുന്നു പണ്ടൊക്കെ.
ഉം.
ആഹ് പക്ഷെ ഇപ്പം ഞാൻ ചിന്തിക്കുന്നത് ഇപ്പം നമ്മുടെ നാടൊരു ഡിഫറന്റ് ആണല്ലോ. എന്തൊക്കെ കാര്യങ്ങളാണ് നടക്കുന്നത്, എന്തെല്ലാം മോശം കാര്യങ്ങളാണ് നടക്കുന്നത്.
അതെ.
അതും ഈ കു ഈ കൊച്ചു പിള്ളേർക്കുള്ള കേസിലാണ്. കാരണം തീരെ വിവരം ഇല്ലാത്തൊരു ഒരു സം ഒരു രീതിയിലേക്കാണ് പോകുന്നത്. അപ്പം ഇപ്പം ഞാനൊരു cancer survivor.
ഉം.
അത് കുറച്ച് പേർക്ക് മാത്രം, കുറച്ച് പേർക്ക് അതിനെക്കുറിച്ച് മനസ്സിലാവും.
ഉം.
ഞാൻ എത്രത്തോളം കഷ്ടപ്പെട്ടാണ് ഞാൻ ജീവിച്ച് വന്നതെന്നുള്ളത് കുറച്ച് പേർക്കേ മനസ്സിലാവൂ.
ഉം. ഉം.
ഇപ്പം ഞാനൊരു പിള്ളേരെ കേസിൽ പോകും.
ഉം.
ആദ്യത്തെ ദിവസം ഞാനൊരു cancer എന്നുള്ള ലെവലിൽ അവരെ ട്രീറ്റ് ചെയ്യും.
ഉം.
അത് കഴിയുമ്പോൾ അവരെ ഒരു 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 ബന്ധം ഡിഫറെന്റ് ആയിരിക്കും. ഞാൻ എത്ര നന്നായിട്ട് കാണിച്ചാലും സി ഒരു പക്ഷേ ഇപ്പം എൻ്റെ ഒരു ശബ്ദം, എനിക്ക് എൻ്റെ ശബ്ദം കൊണ്ട് എങ്ങും ഒരു ബുദ്ധിമുട്ടും ഉണ്ടായിട്ടില്ല. ആഹ് ഈ ഒരു സർജറിക്ക് ശേഷം ആ അതെ എനിക്കെൻ്റെ സ എൻ്റെ ഈ ഒരു തൈമസിലാണ് എനിക്ക് cancer സ്റ്റാർട്ട് ചെയ്തത്.
അല്ല, ഞാനത് ചോദിക്കാണ്ട് സർജറിക്ക് ശേഷമാണ് ഈ സൗണ്ട് വന്നത്. വന്നത്. ആ.
അപ്പം നമ്മുടെ സൗണ്ട് മാറ്റം വരുന്നത് എപ്പോഴാന്ന് വെച്ചാൽ നമ്മൾ നമ്മൾ തൈമസ് നമ്മൾ വലുതാവും തോറും ഡിസപ്പിയർ ആവും.
ഉം ഉം.
അപ്പോഴാണ് നമ്മളുടെ സൗണ്ടിൽ വേരിയേഷൻ വരുന്നത്. പക്ഷെ എന്നെ സംബന്ധിച്ച് എൻ്റെ തൈമസിൽ cancer ഉണ്ടായിക്കൊണ്ടേയിരിക്കുമായിരുന്നു.
വേരിയേഷൻ വരുന്ന. ഉം.
ഉം, എൻ്റെ സൗണ്ടിന് സർജറിക്ക് ശേഷം പിന്നെ ഇത്രയെങ്കിലും ഉണ്ട്.
ഉം. അതിന് മുമ്പ് സൗണ്ട് ഇല്ലായിരുന്നു.
ആഹ് അതുകൊണ്ട് ആ സൗണ്ട് തീരെ കുറവായിരുന്നു.
ഓ ഓ.
അപ്പോൾ അതിനുശേഷം പിന്നെ ഇത്രയെങ്കിലും ഉണ്ട്.
ഉം.
ആഹ് അപ്പം തൈമസ് ഇപ്പം തൈമസ് പോയിട്ടുണ്ട്.
ഉം.
ഇനി ഫ്യൂച്ചറിലെങ്ങാനും സൗണ്ട് മാറി മാറി വരുന്നെങ്കിലേ ഉള്ളൂ.
പോയാലോ മാറിയാലോ എന്നുള്ളൊരു ചിന്തയുണ്ടല്ലേ?
അതെ അതെ അതെ.
ഓക്കെ.
പിള്ളേരെ പഠിപ്പിക്കാനുള്ള ഒരു ഇതൊന്നും എനിക്കെന്തായാലും ഇല്ല.
അല്ല, ഞാൻ എൻ്റെ ഉള്ളെന്ന് ചോദിച്ചാണ്, അങ്ങനെ പോണം എന്നല്ല പറഞ്ഞേ.
ആ ആ അതെ അതെ.
കാരണം നിങ്ങൾ സംസാരിക്കുമ്പോൾ ഭയങ്കര ഇൻഫർമേഷൻ പാസ് ചെയ്യുന്ന പോലെ എനിക്ക് തോന്നി.
ഞാൻ സത്യത്തിൽ ഉം, അതെ അതെ.
അതാണ് ചോദിച്ചത്. ഇത്രയും ക്വാളിഫിക്കേഷനും ഉണ്ട്, അങ്ങനെ പോ- പോകാമോ പോകാൻ കഴിയുമോ എന്നുള്ളതായിരുന്നു എൻ്റെ ചോദ്യം.
ഉം, ഉം, ഉം. പിന്നെ ആ അതെ. പിന്നെ ഞാൻ ആലോചിക്കുകയാണ്. സി ഞാനൊരു ഞാൻ ഞാനൊരു cancer survivor. ഇത്രയും കഷ്ടപ്പെട്ട് ജീവിച്ചു വന്ന ഒരാളാണ്. ഇത്രയും നാൾ വർക്ക് ചെയ്ത് ആ, കേരളത്തിൽ ഇത്രയും ഒരുപാട് സ്ഥാപനങ്ങളും കാര്യങ്ങളും ഉണ്ട്.
ഉം. ഉം.
ആ, അപ്പം ഞാൻ എന്തെങ്കിലും ഒരു ജോബ് നമുക്ക് വേണ്ടിയിട്ട് ഞാൻ പലയിടത്തും അപ്ലൈ ഒക്കെ ചെയ്യുന്നുണ്ട്. പക്ഷേ ആ ഒരു സെയിം ഫീൽഡിലേക്ക് എക്സ്പീരിയൻസ് ഇല്ല. ഞാൻ ജിയോളജിസ്റ്റ് ആയതുകൊണ്ട് ആ ഒരു ഫീൽഡല്ലാണ്ട് ബാക്കിയുള്ള ജോബിനൊക്കെ അപ്ലൈ ചെയ്യുമ്പോൾ അങ്ങോട്ടും അങ്ങോട്ടും അടിക്കുന്നില്ല. അപ്പം എന്തെങ്കിലും ഓഫീസിൽ എന്തെല്ലാം വർക്കാണ്, ഞാനൊരു ചെറിയ പേയ്മെൻറ്റിനാലും ഞാൻ വില്ലിങ് ആണ് വർക്ക് ചെയ്യാനായിട്ട്.
ഉം. ഓ.
പക്ഷെ അങ്ങനെ ഒരു ഓപ്പർച്യൂണിറ്റി പോലും കിട്ടുന്നില്ല എന്നുള്ളതാണ് ഞാൻ ഞാൻ
ശരിക്കും cancer റെക്കഗ്നൈസ് ചെയ്യുന്നതിന് മുമ്പ് ഫസ്റ്റ് ജോലിക്ക് കയറുമ്പോൾ ഫസ്റ്റ് സാലറി എത്രയായിരുന്നു?
ഉം. ഞാൻ ആദ്യം ജോലി കയറുന്നത് പതിനാറായിരത്തി അഞ്ഞൂറ് രൂപയ്ക്കാണ് രണ്ടായിരത്തി പതിനാലില്.
ആ. ഉം.
അതായിരുന്നു എൻ്റെ ആദ്യത്തെ സാലറി.
ഉം.
അതിനുശേഷം ഞാൻ ഒമ്പതിനായിരം രൂപയ്ക്കും വർക്ക് ചെയ്തിട്ടുണ്ട്. കാരണം എനിക്ക് ആദ്യത്തെ രണ്ട് വർഷം എനിക്ക് എക്സ്പീരിയൻസ് ആവുക എന്നൊക്കെയുള്ള ഒരു കാര്യങ്ങളാണ്.
ഉം. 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 ഉം.
പിന്നെ അതിനുശേഷം നല്ല ഹൈക്ക് കയറി കയറി വന്നുകൊണ്ടിരുന്നതാണ്.
ഉം.
ഇപ്പം ലാസ്റ്റ് നിന്ന് കമ്പനിയിൽ എനിക്കുള്ള ഇന്ത്യൻ സാലറി വെച്ച് പറയുകയാണെങ്കിൽ നല്ലൊരു സാലറി ആയിരുന്നു, നല്ലൊരു പാക്കേജ് ആയിരുന്നു.
ഉം.
എൻ്റെ ഒരു മന്ത്ലി എക്സ്പെൻസ് തന്നെ കമ്പനി എനിക്ക് വേണ്ടി ഏതാണ്ട് രണ്ട് മൂന്ന് ലക്ഷം രൂപ എനിക്ക് വേണ്ടി ചിലവാക്കുന്നുണ്ട്. എൻ്റെ ട്രിപ്പ്, ഫ്ലൈറ്റ് ട്രിപ്സും ഒരു ഒരു ഹൈഫൈ സെറ്റപ്പ് ആയിരുന്നു.
ഓ.
അപ്പം ഞാനും ആ സമയത്ത് ഞാൻ എല്ലാ ഗ്രൂപ്പുകളിലും ഒരുപാട് ഹാപ്പി ആയിരുന്നു.
ഒരുപാട് ഹാപ്പി ആയിരുന്നു. ഉം.
ഞാൻ ഗ്രൂപ്പുകളിലൂടെയൊക്കെ ഇങ്ങനെ ഫ്രണ്ട്സിൻ്റെ ഇടയ്ക്കൊക്കെ എൻ്റെ ഫോട്ടോസും ആ ട്രിപ്പുകളും കാര്യങ്ങളും ഒക്കെ ഷെയർ ചെയ്യും. ഞാൻ വി- ഞാൻ രക്ഷപ്പെട്ടു എന്ന് വിചാരിച്ചപ്പോഴത്തേനാണ്, പക്ഷെ ആ ഒരു ജോബിന് കയറിയത് കൊണ്ട് എൻ്റെ ഈ ഒരു cancer പെട്ടെന്ന് അറിയാൻ പറ്റി.
അറിയാൻ പറ്റി, അറിയാൻ പറ്റി. ഓ.
അങ്ങനെയും ഇങ്ങനെയും ചിന്തിക്കാം. പിന്നെ ഇപ്പം നിലവിൽ ജോബില്ല, ജോബ് വേണം.
ഓ. ഉം.
ആ, കാരണം ആ നമുക്ക് ഇങ്ങനെയൊക്കെയുള്ളൊരു സിറ്റുവേഷൻ വരുമ്പോഴേ അറിയൂ നമുക്ക് എപ്പോഴും ആൾക്കാരെ ഡിപ്പെൻഡ് ചെയ്യും ഫിനാൻഷ്യൽ.
ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി എന്ത് കാര്യത്തിനാണേലും വേണമല്ലോ.
അതെ അതെ നമുക്ക്
അതിപ്പം അസുഖമാണെങ്കിലും അല്ലെങ്കിലും വേണമല്ലോ. അപ്പോഴത്തെ സാഹചര്യത്തിൽ അങ്ങനെയാണ്.
അതെ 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 അതെ
ആഹ് എൻ്റെ കൂടത്തിൽ ചോദിക്കുകയാണ്, അമ്മ എപ്പോഴും കൂടെ ഉണ്ടെന്ന് പറഞ്ഞു.
ആ ഉം, ഉം.
അമ്മയാണ് കൂടെ ഉള്ളതെന്നും പറഞ്ഞു. ആഹ് സർ ക്യാൻസറിന് മുൻപ് കല്യാണം കഴിച്ചിരുന്നോ അതോ വേറെ?
ആ അതെ, ഞാൻ ക്യാൻസറിന് മുന്നേ കല്യാണമൊന്നും കഴിച്ചിട്ടില്ല. ആ, അപ്പൊ ഈ ഒരു ഇന്റർനാഷണൽ
മീൻസ് ക്യാൻസറിന് മുമ്പേന്ന് പറഞ്ഞാൽ ആ സ് പ്രായത്തിൽ കല്യാണം കഴിച്ചോ എന്നുള്ളതാണ്.
ആ അതെ അതെ ഞാൻ ആ ഒരു സമയത്തൊന്നും ആദ്യമൊന്നും കല്യാണം കഴി കല്യാണത്തെക്കുറിച്ചൊന്നും ചിന്തിച്ചില്ല.
ആ.
പിന്നെ ഞാനൊരു ഇന്റർനാഷണൽ ജോബ് കിട്ടുന്ന ടൈമിൽ ആ ഇനി വേണമെങ്കിൽ ആലോചിക്കാം എന്നുള്ളൊരു ചിന്ത വന്നു.
ഉം. ഉം.
പക്ഷെ അതിനുശേഷമാണ് ഇത് വന്നത്.
ഉം.
ആ ആലോചനയൊക്കെ എത്തിയപ്പോഴത്തേന് ഈ സംഭവം കണ്ടുപിടിച്ചു.
ആ ആ.
പക്ഷെ അതിന് ശേഷം ഇപ്പോൾ എനിക്കൊരിക്കലും ഞാൻ കല്യാണം കഴിക്കുന്നില്ല എന്നുള്ള ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഒരു തീരുമാനം തന്നെയാണ് ഇപ്പം.
ആ.
കാരണം ഇതൊന്നും പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. ഞാൻ ആ കല്യാണം കഴിക്കണം എന്നൊക്കെ പറഞ്ഞ എല്ലാവരും ഡോക്ടേഴ്സായാലും എല്ലാവരും പറയാറുണ്ട്.
അല്ല, എങ്കിൽ പോലും ആഹ്, എപ് ആ അല്ല, ഞാൻ മീൻസ് ഞാൻ ഡോക്ടർ അങ്ങനെ ഒന്നുമല്ല, ഞാനൊരു ഫ്രണ്ടായിട്ട് സംസാരിക്കുകയാണ്.
ഉം.
ഏതെങ്കിലും മൊമെന്റിൽ ഒന്ന് വീണ് പോയാൽ, cancer എന്നല്ല, എന്തെങ്കിലും സാഹചര്യത്തിൽ ഒന്ന് വീണ് പോയാൽ കൂട്ടിനൊരാൾ, ഒന്ന് വർത്താനം പറഞ്ഞെങ്കിലും ഇരിക്കാൻ ഒരാൾ വേണോ എന്ന് തോന്നിയിട്ടില്ലേ?
ഇല്ല, അങ്ങനെ തോന്നിയിട്ടില്ല. കാരണം എൻ്റെ ട്രീറ്റ്മെൻറ്റ് സമയത്ത് എനിക്ക് തോന്നിയൊരു ആ, ഇതെന്ന് പറഞ്ഞാൽ എനിക്ക് മുന്നും പിന്നും ഒന്നും ചിന്തിക്കാനില്ലായിരുന്നു. ആ, അമ്മയുടെ കാര്യം ഇവരൊക്കെ നോക്കും എന്നൊക്കെയുള്ള ഒരു ധാരണയുണ്ട്.
ഉം.
അപ്പം ഞാനൊരു കല്യാണം കഴിച്ചിരുന്നെങ്കിൽ ഞാൻ ഭയങ്കരമായിട്ട് വിഷമിച്ചേനെ.
ഉം.
കാരണം എന്ന് വെച്ചാൽ നമ്മുടെ ചിന്തകൾ, ഫാമിലിയിലെ ചിന്തകൾ, ടെൻഷൻസ്, കാര്യങ്ങൾ വരും.
ഉം.
പിന്നെ എനിക്കത് ഇന്ന് ക്യാൻസറിൽ നിന്ന് ഞാൻ സർവൈവ് ചെയ്ത് ചിലപ്പം ജീവിതത്തിലേക്ക് ഞാൻ വരണമെന്നില്ല.
ഉം.
പറഞ്ഞതുപോലെ മനസ്സൊരിതാണ്. അപ്പം നമ്മൾ നമുക്ക് അങ്ങനെ ഒരു ബന്ധങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞാൽ വലിയ പാടാണ്. അവരെക്കുറിച്ച് ആലോചിച്ച് ടെൻഷൻ വന്നു കഴിഞ്ഞാൽ നമ്മളുടെ കാര്യം വലിയ പാടാണ്.
ഉം.
അപ്പം ആ സമയത്ത് കല്യാണം കഴിക്കാഞ്ഞതൊരിതായിട്ടാണ് എനിക്ക് തോന്നി. കാരണം കല്യാണം കഴിച്ച പല കേസും ഞാൻ കാണുന്നുണ്ട്.
ഉം.
കൊച്ചു പ്രായമാണ്, അടുത്തിരുന്നാണ് എത്ര പേരാണെന്നറിയോ, എത്ര പേര്.
ഉം.
ആഹ് എനിക്ക് തോന്നുന്നു കല്യാണം കഴിഞ്ഞ് വന്ന യങ്സ്റ്റേഴ്സൊക്കെ സർവൈവ് ചെയ്ത് പോയവർ വളരെ കുറവായിരുന്നു ആ ടൈമിൽ.
ഉം.
എനിക്കങ്ങനെ വിഷമിക്കാനുള്ളൊരു കേസല്ല. ഞാൻ എൻ്റെ ജീവിതത്തിൽ ഓക്കെ ആയിരുന്നല്ലോ, അത് ഇനി ഞാൻ എൻ്റെ ലൈഫ് ഇത്രേ ഉള്ളെങ്കിൽ തീർന്നു, അങ്ങനെ ഒരു അവസ്ഥയായിരുന്നു.
ഉം.
പിന്നെ പിന്നൊരു കാര്യം, ഇപ്പം ഞാൻ ഇപ്പം പറയുവാണല്ലോ കല്യാണം ഇനി കഴിച്ചാൽ
ഉം.
ഇനി കല്യാണം കഴിച്ചാൽ എന്താന്നുള്ളത്.
ഉം.
അപ്പം ഇനി എന്താന്ന് വെച്ചാൽ അതെ, ഈ പറഞ്ഞ പോലെ ഫ്യൂച്ചർ എന്താണെന്ന് അറിയത്തില്ല.
ഉം.
ഫ്യൂച്ചർ എന്താവും, ഇതിനെ നമുക്ക് വിശ്വസിക്കാൻ പറ്റുന്നൊരു കേസല്ല.
ഉം. ഇപ്പ എന്തായാലും ഒരു മനുഷ്യന് മനുഷ്യൻ ഒരു cancer survivor, cancer എന്ന വേർഡ് നമുക്ക് ഇനി യൂസ് ചെയ്യണ്ട. ഒരു മനുഷ്യൻ എന്ന നിലയിൽ അല്ലെങ്കിൽ ഒരു ആ, എന്താ ആ, എല്ലാവരോടും അറ്റാച്ച്ഡ് ആയിട്ടിരിക്കുന്ന ആളെങ്കിൽ എന്ന നിലയിൽ എന്തായാലും ഒരു ബ്രേക്ക് ആവുന്ന, മൈൻഡ് ബ്രേക്ക് ഔട്ട് ആവുന്ന ഒരു മൊമെന്റ് ഉണ്ടാവും. അങ്ങനെയുള്ള ഒരവസ്ഥയിൽ ഫസ്റ്റ് സംസാരിക്കാൻ തോന്നുന്ന അല്ലെങ്കിൽ ഫസ്റ്റ് ആരോടാണ് സംസാരിക്കുക, ഒന്ന് ഓപ്പൺ ആയിട്ട് സംസാരിക്കുന്ന ആരോടായിരിക്കും?
ഓപ്പണായിട്ട് സംസാരിക്കുന്ന ഉറപ്പായിട്ടും ഫ്രണ്ട്സിൻ്റെ കൂടെ തന്നെ ആയിരിക്കും.
ഉം.
ഫ്രണ്ട്സ് എന്നല്ല, കുറച്ച് ഫ്രണ്ട്സ് ഉണ്ട്, അത് കൂടുതലും എൻ്റെ കൊളീഗ്സൊക്കെയാണ്.
ഉം. ഉം.
പിന്നെ നാട്ടിൽ ഉള്ളൊരു പോലീസ് ഫ്രണ്ടുണ്ട്, അദ്ദേഹത്തിൻ്റെ അടുത്താണ് കൂടുതലും ഞാൻ ആദ്യമേ വിളിച്ച് കാര്യങ്ങൾ സംസാരിക്കാറുള്ളത്.
ഉം.
പിന്നെ എൻ്റെ കൂടെ വർക്ക് ചെയ്ത ചവറ വർക്ക് ചെയ്ത രണ്ട് പേരുണ്ട്, രണ്ട് മൂന്ന് പേരുണ്ട്, രണ്ടല്ല ഒത്തിരി പേരുണ്ട്.
ഉം.
ഞാൻ ഇങ്ങനെ പറയുമ്പോൾ ആർക്കും ഒന്നും തന്നെ ഇപ്പോൾ കുറേ കാര്യങ്ങൾ ഞാൻ പലയിടത്തും പറയത്തില്ല.
ഉം.
വളരെ അത്രയും എൻ്റെ എല്ലാ കാര്യവും ഒരു സീറോ പെർസെൻറ്റേജ് പോലും ഞാൻ അവശേഷിക്കാതെ പറയുന്ന ആൾ ഈ പറഞ്ഞ എൻ്റെ വീട്ടിനടുത്ത് എൻ്റെ ഫ്രണ്ട്, പോലീസ് ഫ്രണ്ട്, അദ്ദേഹത്തിൻ്റെ അടുത്തും, എൻ്റെ പേരൊന്നും പറയുന്നില്ല, അദ്ദേഹത്തിൻ്റെ അടുത്താണ് പറയുന്നത്.
ഉം. ഉം.
പിന്നെ എൻ്റെ കൂടെ വർക്ക് ചെയ്തവർ, അവരുടെ അടുത്ത് അത്രയും പറഞ്ഞില്ലെങ്കിലും പല കാര്യങ്ങളും അവരുടെ അടുത്താണ് ഷെയർ ചെയ്യുന്നത്.
ഉം. ഉം.
പിന്നെ ഈ പറഞ്ഞ പോലെ എന്താ കല്യാണം കഴിച്ചില്ലേൽ ഒരു താങ്ങ് അല്ലെങ്കിൽ ഫ്യൂച്ചറിലൊന്ന് വീണ് പോയാൽ എന്ത് ചെയ്യും എന്ന് ചോദിച്ചല്ലോ.
ഉം.
അപ്പം അതിനെനിക്ക് പറയാനുള്ളത്, ഞാൻ അതിനും ഞാൻ അതിനെക്കുറിച്ചും ട്രീറ്റ്മെൻറ്റിൻ്റെ കഴിഞ്ഞതിന് ശേഷം ഞാൻ അതും വളരെ പ്ലാൻ ചെയ്തു. ഞാൻ ഓൾറെഡി ഞാൻ നമ്മുടെ ഇവിടെ പത്തനാപുരത്തൊരു ഒരു സംഭവമുണ്ട്, യൂസഫ് അലിയൊക്കെ ഇൻവെസ്റ്റ് ചെയ്യുന്ന ഒരു സ്ഥാപനമുണ്ട്.
ഉം. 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 ഒരു സ്ഥാപനം. ആ ആ ആ.
ഞാൻ അവിടെ പോയിരുന്നു ട്രീറ്റ്മെൻറ്റിന് ശേഷം ഒരു ആറുമാസം ശേഷം ഞാൻ എൻ്റെ ഒരു ഫ്രണ്ടുമായിട്ട് ഞാൻ അവിടെ പോയിരുന്നു, ഗാന്ധി ഭവൻ.
ഉം. ഉം.
ആ യെസ്.
ബ- ഗാന്ധി ഭവൻ. ഉം.
അപ്പം ഞാൻ അവിടെ ചെന്നപ്പം അവരെന്നെ കണ്ടപ്പം ഇവിടെ താമസിക്കാൻ വന്നതാണോ?
ഉം.
അല്ല. അപ്പം ഞാൻ എനിക്ക് മനസ്സിലായൊരു കാര്യം, അവർ നമ്മളെ ഏറ്റെടുക്കാൻ തയ്യാറാണ്.
ഉം.
നമ്മൾ ഏത് ഏജോ എന്തോ ആയിക്കോട്ടെ, അവിടെ എത്ര പേരാണെന്നറിയോ, എത്ര പേരാണോ, എന്ത് ഫെസിലിറ്റിയാണെന്നറിയോ അവർക്ക്.
ഉം. ഉം. ഉം.
അപ്പം അവർ നമ്മളെ ഏറ്റെടുക്കാൻ തയ്യാറാണ്. ഇതൊരു ഗവൺമെൻറ് റിലേറ്റഡ് ആണോ എനിക്കറിയത്തില്ല.
ഓ. ആ.
യൂസഫ് അലി ക്രോർസ് ഒക്കെ ഇൻവെസ്റ്റ് ചെയ്യുന്നൊരു സംഭവമാണ്.
ഉം. ഉം.
വലിയ വലിയ ബിൽഡിങ്ങും കാര്യങ്ങളും ഉണ്ട് അവർക്ക് വേണ്ടിയിട്ട്.
ഉം.
അപ്പോൾ അവിടെ ഒത്തിരി ആൾക്കാർ, കൊച്ചു ഏജ് മുതൽ ലാസ്റ്റ് ഏജ് വരെയുള്ള ആൾക്കാർ അവിടെ ഉണ്ട്.
ഉം. ഉം.
അപ്പം ഞാൻ ആലോചിച്ചു, എന്നെ നോക്കാൻ പറ്റാത്തൊരവസ്ഥ വരുവാണെങ്കിൽ എന്നെ അവിടെ കൊണ്ടാക്കിയാൽ മതിയെന്ന് ഞാൻ വീട്ടിലും പറഞ്ഞിട്ടുണ്ട്.
ഉം.
അവർ നോക്കിക്കോളും. അവിടെ എല്ലാം അവിടെ ഡോക്ടറുണ്ട്, ഒരു എല്ലാവർക്കും പ്രത്യേകം പ്രത്യേകം കട്ടിലും കാര്യങ്ങളും എല്ലാം ഉണ്ട്. പിന്നെ കുറേ ഫ്രണ്ട്സ് ഉണ്ട്, നമുക്ക് ഒരു വീട്ടിലേക്ക് സംസാരിക്കാം.
ഉം.
ആ ഒരു സമയമാകുമ്പോൾ അങ്ങനെയുള്ളവർ മതിയല്ലോ നമ്മളെ.
ഉം.
ഇപ്പം ഇപ്പം നമ്മൾ മരി അങ്ങനെ ഒരു ഇപ്പം ഞാൻ അതിനെക്കുറിച്ചൊന്നും ആലോചിക്കുന്നില്ല.
ഉം.
അപ്പോഴങ്ങനെ ഒരു സിറ്റുവേഷൻ എത്തുവാണെങ്കിൽ ഞാൻ ഓൾറെഡി വീട്ടിൽ പറഞ്ഞിട്ടുണ്ട്, എന്നെ അവിടെ കൊണ്ടാക്കിയാൽ മതി, അവർ നോക്കിക്കോളും.
ഉം.
അപ്പം കല്യാണം കഴിച്ചില്ലെങ്കിലും എനിക്ക് ആ ഒരു ഓപ്ഷൻ ഉണ്ട്, അവർ നോക്കിക്കോളും എന്നുള്ളൊരു.
<chuckles>
വാട്സാപ്പ് വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now nine six double three triple eight five seven five.